kolalambur ഇൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ അകലെ selongori ഇലെ ഗോംബാക്കിൽ സ്ഥിതി ചെയ്യുന്ന batu കേവ്സിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. batu പഹാത് നദി ഗുഹാ സമുച്ചയത്തിന് സമീപം ഒഴുകുന്നതുകൊണ്ടാണ് batu caves എന്ന പേര് വരാൻ കാരണം. batu എന്നാൽ പാറ എന്നാണ് അർത്ഥമാക്കുന്നത്. ഏതാണ്ട് ഇരുപതോളം ഗുഹകൾ ഇതിനുള്ളിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. kolalambur ഇലെ കെ എൽ സെൻട്രലിൽ നിന്ന് മെട്രോ ട്രെയിനിലും സെൻട്രൽ മാർക്കറ്റിന് സമീപമുള്ള ബാങ്കോങ് ബാങ്ക് സ്റ്റോപ്പിൽ നിന്ന് ബസ് വഴിയും batu ഗുഹകളിൽ എത്തിച്ചേരാം. ലോക ശ്രദ്ധാകേന്ദ്രമായ ഇവിടെ വിവിധ രാജ്യങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ദിവസവും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ പ്രത്യേക ഫീസോ ടിക്കറ്റോ ഒന്നും തന്നെയില്ല. തമിഴ് കുടിയേറ്റക്കാരായ മലേഷ്യൻ പൗരന്മാരാണ് ഇവിടെയുള്ളവരിൽ അധികം പേരും. ഇവിടുത്തെ പ്രധാന ആകർഷണം ഒരു കൂറ്റൻ murugan പ്രതിമയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ murugan പ്രതിമയായാണ് ഇത് അറിയപ്പെടുന്നത്. ഏതാണ്ട് നൂറ്റി നാൽപ്പത് അടിയാണ് ഇതിൻ്റെ ഉയരം. ഇന്ത്യയിൽ നിന്നുള്ള കരകൗശല വിദഗ്ധരാണ് രണ്ടായിരത്തി ആറ് ജനുവരിയിൽ ഈ പ്രതിമ നിർമ്മിച്ചത്. രണ്ടായിരത്തി നാലിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ആറിൽ പൂർത്തീകരിക്കുകയായിരുന്നു. സ്വർണം നിറം ചാർത്താനായി ഏതാണ്ട് മുന്നൂറ് ലിറ്റർ പെയിന്റാണ് ഇതിനായി ഉപയോഗിച്ചിട്ടുള്ളത്.
ഇനി നമുക്ക് ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാം. കൃത്യമായി പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വർണ്ണാഭമായ കോണിപ്പടികൾ ചവിട്ടിയാണ് മുകളിലെത്താൻ. അവിടെയാണ് batu ഗുഹകൾ. ഫാമിലിയായി വരുന്നവർ ദയവ് ചെയ്ത് അവരുടെ വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ വണ്ടിക്കുള്ളിൽ വെച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് വരേണ്ടത്. കാരണം ഇവിടെ ഒരു വൻ സൈന്യപ്പട തന്നെ നമ്മളെയും കാത്തു നിൽപ്പുണ്ട്. മറ്റാരുമല്ല, കുരങ്ങന്മാരാണ്. നിരവധി കുരങ്ങന്മാരുടെ ഒരു ആവാസ കേന്ദ്രമാണ് ഈ പ്രദേശമാകെ. അതിനാൽ തന്നെ നമ്മുടെ കയ്യിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളെന്തും തട്ടിപ്പറിച്ചു കൊണ്ടുപോകാൻ സാധ്യതയേറെയാണ്. വളരെ സൂക്ഷിച്ചു വേണം ഓരോ പടികളും നമ്മൾ കയറാൻ. ഈ പ്രദേശത്ത് എത്തുന്നത് മുതൽ ഗുഹകളുടെ അതിശയകരമായ ചുറ്റുപാടുകളും അന്തരീക്ഷവും ഓരോ സഞ്ചാരികളെയും ആകർഷിക്കും. ചുവപ്പ്, മഞ്ഞ, നീല, പച്ച എന്നീ നിറങ്ങളിലുള്ള ഷേഡുകൾ കൊണ്ടാണ് ഈ പടികൾ വർണ്ണാഭമാക്കിയിരിക്കുന്നത്. ഗുഹയിലേക്കുള്ള യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ ഈ പ്രദേശത്തെ ചുറ്റിപ്പറ്റിയുള്ള മരങ്ങളുടെയും പച്ചപ്പിൻ്റെയും അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ കാണാൻ കഴിയും. തൈപ്പൂസം നാളുകളിലാണ് ഇവിടെ സന്ദർശിക്കാൻ അനുയോജ്യമായ സമയം. ഈ സമയത്ത് ആയിരക്കണക്കിന് ഹിന്ദുക്കൾ പ്രാർത്ഥിക്കാനും മതപരമായ ചടങ്ങുകൾക്കും ഒത്തുചേരുന്നുണ്ട് ഇവിടെ. ഒരു നൂറ്റാണ്ടിലേറെയായി എല്ലായിടത്തു നിന്നും വിശ്വാസികൾ ഉത്സവവേളകൾ ഒരു സമൂഹമായി ആഘോഷിക്കാനും പ്രാർത്ഥിക്കാനുമായി ഇവിടെ ഒത്തുചേരുന്നുണ്ട്. ചുണ്ണാമ്പുകല്ലുകളുടെ ആകർഷണീയമായ പശ്ചാത്തലത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന അതിമനോഹരമായി നിർമ്മിച്ച ആരാധനാലയങ്ങളിൽ നിന്നും പ്രതിമകളിൽ നിന്നും batu ഗുഹകൾ തീർച്ചയായും കാണേണ്ട ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. പ്രശസ്തമായ ക്ഷേത്രം കൂടാതെ സന്ദർശകർക്ക് പര്യവേക്ഷണം ചെയ്യാൻ കഴിയുന്ന മറ്റ് നിരവധി ആകർഷണങ്ങളും batu ഗുഹകളുടെ കേന്ദ്രമാണ്. ഏറ്റവും ദൂരെ ഇടതുവശത്തായി സ്ഥിതി ചെയ്യുന്ന രാമന്യ ഗുഹ അതിൻ്റെ സൈക്കഡലിക് ഡയോരാമകൾക്ക് പേരുകേട്ടതാണ്.
വർഷങ്ങൾക്ക് മുമ്പ് ഒറാങ് അസ്ലി ഗോത്രക്കാരായ തെമുവാൻ ഗോത്രക്കാർ അഭയകേന്ദ്രമായി ഈ ഗുഹകൾ ഉപയോഗിച്ചിരുന്നതായും ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ ചൈനീസ് കുടിയേറ്റക്കാർ ഗുഹകളിൽ നിന്നും ഗുവാനോ എന്ന രാസവളം ഖനനം ചെയ്തിരുന്നതായും പറയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ അമേരിക്കൻ പ്രകൃതിശാസ്ത്രജ്ഞനായ വില്യം ഹോർണഡേയാണ് ഈ ഗുഹകൾ കണ്ടെത്തിയത്. പിന്നീട് ഈ ഗുഹാ സമുച്ചയം ക്ഷേത്ര സമുച്ചയമായി മാറുകയായിരുന്നു. തമിഴ് വ്യാപാരിയായിരുന്ന കെ തമ്പുസ്വാമിയാണ് ഇവിടെ ഹിന്ദു ആരാധനാലയമാക്കി വികസിപ്പിച്ചെടുത്തത്. നിരവധി ഗുഹകളും ചുറ്റുമുള്ള ചുണ്ണാമ്പുകല്ലുകളുടെ ആധികാരിക സൗന്ദര്യവും ക്ഷേത്രത്തിൻ്റെയും പ്രതിമകളുടെയും ആകർഷകമായ വാസ്തുവിദ്യയും ഏതൊരു സഞ്ചാരിയുടെയും മനം കവരുന്ന കാഴ്ചകളാണ്. നാനൂറ് ദശലക്ഷം വർഷങ്ങൾ പഴക്കമുള്ള ഇവിടുത്തെ ചുണ്ണാമ്പുകല്ലുകൾ ജൈവികമായി രൂപപ്പെട്ടതാണ്. ഗുഹയുടെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് നിർമ്മിച്ചത്. ഇരുപത് അംഗീകൃത ഗുഹകളുടെ സങ്കീർണമായ ഒരു ഗുഹാ സംവിധാനം ഇവിടെ അടങ്ങിയിരിക്കുന്നു. ഇതിൽ ഒന്നിലധികം പരസ്പര ബന്ധിത അറകളുള്ള നാല് വലിയ ഗുഹാ സംവിധാനങ്ങളും ഉൾപ്പെടുന്നു. നമ്മൾ കയറി വന്ന ഇരുന്നൂറ്റിനാലാം പടിയിൽ സ്ഥിതി ചെയ്യുന്ന ഡാർക്ക് ഗുഹ രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുകയാണ്. സന്ദർശകർക്ക് ഡാർക്ക് ഗുഹയുടെ അത്ഭുതങ്ങളുടെ ആഴത്തിൽ പര്യവേഷണം ചെയ്യുന്നതിനായി ഒരു ഗൈഡഡ് ടൂറിനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. batu ഗുഹാ സംവിധാനവും അതിലെ ഗുഹകളും ഒരു ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടാണ്. അമ്പത്താറിനം കാൽസിഫൈലുകൾ ഉൾപ്പെടെ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തൊൻപത് ഇനം വാസ്കുലർ സസ്യങ്ങൾ ഇവിടെ നിന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഴന്തീനി വവ്വാലുകൾ ഉൾപ്പെടെ ഇരുപത്തൊന്ന് ഇനം വവ്വാലുകളുമുണ്ട് ഇവിടെ. ക്ഷേത്ര സംബന്ധമായ സാധനങ്ങൾ വാങ്ങാനും പൂജാ സാമഗ്രികൾ വാങ്ങാനും ഇവിടെ നിരവധി കടകളാണുള്ളത്.
ചിലന്തി, ടിക്കുകൾ, തേള്, സ്പ്രിംഗ് ടെയിൽസ്, വണ്ട്, ഈച്ച, ഉറുമ്പ്, പല്ലി, തേനീച്ച, ചിത്രശലഭം, പാറ്റ, തവളകൾ, പല്ലി, പാമ്പുകൾ, ഒച്ച് തുടങ്ങി നിരവധി ഇനം പ്രാണികളുടെ ആവാസ കേന്ദ്രമാണ് ഡാർക്ക് ഗുഹാ സംവിധാനം. മിക്കവരും ഡാർക്ക് ഗുഹ സന്ദർശിക്കാറില്ല. കൂടുതൽ ഗുഹാ സമുച്ചയങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗുഹയുടെ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനായി മലേഷ്യൻ നേച്ചർ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന വിദ്യാഭ്യാസ യാത്രകൾ വഴി പ്രവേശിക്കാൻ കഴിയുന്ന അകത്തെ ഗുഹാ സമുച്ചയത്തിൽ പ്രവേശനങ്ങൾ നിയന്ത്രിച്ചിരിക്കുകയാണ്. വർഷങ്ങളായുള്ള വികസനം, വ്യാവസായിക പ്രവർത്തനങ്ങൾ, മതപരമായ സ്ഥലങ്ങൾ മൂലമുണ്ടാകുന്ന ഉയർന്ന കാൽപ്പാടുകൾ എന്നിവ ഈ പ്രദേശത്തെ ജൈവവൈവിധ്യത്തിന് ഭീഷണിയാണ്. ഏറ്റവും ഉയരത്തിൽ നിന്ന് നോക്കുമ്പോൾ kolalambur സിറ്റിയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തീർത്ഥാടകർക്ക് ക്ഷേത്രത്തിലെത്താൻ തടി കൊണ്ടുള്ള പടികളാണ് സ്ഥാപിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പടികൾക്ക് തേയ്മാനം കണ്ടു തുടങ്ങി. ഗുഹാസമുച്ചയത്തിൻ്റെ തെക്ക് ഭാഗത്ത് കോൺക്രീറ്റ് പടികൾ നിർമ്മിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോൺക്രീറ്റ് പടികളാണ് നിർമ്മിച്ചത്. അവയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസത്തിലാണ് ഈ പടിക്കെട്ടുകൾക്ക് വർണ്ണാഭമായ നിറങ്ങൾ നൽകിയത്. മലയടിവാരത്ത് ഒരു മൾട്ടി പർപ്പസ് ഹാളും ക്ഷേത്രത്തിലേക്ക് എസ്കലേറ്ററും നിർമ്മിക്കാനുള്ള പദ്ധതികൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. തമിഴ് ഹിന്ദുക്കൾ ആഘോഷിക്കുന്ന വാർഷിക തൈപ്പൂസം ഉത്സവത്തിൻ്റെ കേന്ദ്രബിന്ദുവാണ് batu ഗുഹകൾ. വിപുലമായ ആഘോഷങ്ങളാണ് ആ സമയത്ത് ഇവിടെ നടക്കുന്നത്.
ക്ഷേത്ര സന്ദർശനം നടത്തുന്ന സഞ്ചാരികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വസ്ത്രധാരണ. വളരെ ഇറക്കം കുറഞ്ഞ വസ്ത്രം ധരിച്ചു വരുന്നവർക്ക് ഇവിടെ പ്രവേശനമില്ല. ക്ഷേത്രത്തിന് മുന്നിലുള്ള കൗണ്ടറിൽ നിന്ന് മുണ്ട് വാങ്ങി ഉടുത്താണ് ഇവിടെ പ്രവേശിക്കേണ്ടത്. മലേഷ്യൻ സന്ദർശന വേളകളിൽ ഒഴിവാക്കാനാകാത്ത ഒരിടമാണ് batu caves. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.